ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് ജാസ്മിൻ ജാഫർ പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യമെടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും കണ്ടതാണ്. മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വെച്ചായിരുന്നു ജാസ്മിൻ ജാഫർ ആ വീഡിയോ എടുത്തത്. വീഡിയോയിൽ താരം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതെല്ലാം ഞാൻ തിരിച്ചു പിടിക്കും. എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നന്ദി എന്നും കൂടെ ജാസ്മിൻ ജാഫർ കൂട്ടിച്ചേർത്തിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ വൈറലാണ്. വീഡിയോ വൈറലായതിന് പിന്നാലെ ജാസ്മിൻ ജാഫർ അഫ്സലിനെതിരെ കേസ് കൊടുത്തു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ജാസ്മിൻ ജാഫറുമായുള്ള അഫ്സൽ അമീറിന്റെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞതാണ്. ജാസ്മിൻ ബിഗ് ബോസ് വീടിനകത്തേക്ക് പോകും മുമ്പ് അഫ്സലുമായുള്ള വിവാഹ നിശ്ചയം ജാസ്മിന്റേത് കഴിഞ്ഞതാണ്. എന്നാൽ ഇതെല്ലാം മറന്നുകൊണ്ട് ജാസ്മിൻ ജാഫർ ബിഗ് ബോസ് വീട്ടിലേക്ക് പോയി ഏതാനും 2 ദിവസങ്ങളായപ്പോഴേക്കും ഗബ്രിയുമായി അടുത്തു. പിന്നീട് അങ്ങോട്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ഇതുവരെയുമുള്ള സീസണുകളിലെ എല്ലാ കോംബോകളും മലയാളി ബിഗ് ബോസ് പ്രേമികൾക്ക് ഇഷ്ടമായിരുന്നു. എന്നാൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ കാണുമ്പോൾ തന്നെ ആരാധകർക്കെല്ലാം ഒരു പ്രയാസമായിരുന്നു. അത്രയ്ക്കും ബോറായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ എന്നാണ് എല്ലാവരും പറയാറുള്ളത്. അതുപോലെ തന്നെ ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രിയുടെയും ഈ കോംബോ കണ്ട് അഫ്സൽ ജാസ്മിനെ ഉപേക്ഷിക്കുകയും ചെയ്തതാണ്. അഫ്സൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ എല്ലാം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ജാസ്മിനുമായി ഇനി ഒരു ബന്ധവുമില്ല എന്നും അഫ്സൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇതിന് പിന്നാലെയാണ് അഫ്സലിനെതിരെ ജാസ്മിൻ ജാഫർ കേസ് കൊടുത്തു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ജാസ്മിൻ ജാഫറും അഫ്സലും കൂടി ചേർന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ പാസ്വേഡ് മാറ്റിയത്. എന്നാൽ ജാസ്മിൻ ജാഫർ തിരിച്ചെത്തിയപ്പോൾ ജാസ്മിൻ ജാഫറിന്റെ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളുമെല്ലാം അഫ്സൽ തന്നെ ജാസ്മിന് നൽകുകയും ചെയ്തിരുന്നു. ഇതല്ലാതെ അഫ്സലിനെതിരെ ജാസ്മിൻ ജാഫർ കേസൊന്നും കൊടുത്തിട്ടില്ല. അഫ്സൽ കരഞ്ഞ് മെഴുകിയിട്ടുമില്ല. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊന്നും വിശ്വസിക്കാതെയിരിക്കുക.